US President Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി ലംഘിച്ചുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നും ബന്ദികളെ മോചിപ്പിക്കില്ല എന്നും ഹമാസ് ഭീകരർ. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് കരാറിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടില്ല എന്നതാണ് അവരുടെ വാദം. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ട്രംപിന്റെ സമാധാന കരാറിലെ വ്യവസ്ഥയെ അത് ചെയ്തുകൊണ്ട് ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് ഹമാസ് ഇതിനെ ദുർബലപ്പെടുത്താനുള്ള രാഷ്ട്രീയ പ്രേരിതമായ ഒരു നീക്കമാണ് എന്നാണ് ഹമാസ് വാദിക്കുന്നതും. ഇതോടുകൂടി തന്നെ ട്രംപിന്റെ സമാധാന കരാർ പാളുകയാണോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. ഹമാസ് ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറായില്ല എങ്കിൽ തകർന്നു വീഴുക ട്രംപിന്റെ നൊബേൽ സമ്മാനം എന്നൊരു സ്വപ്നം തന്നെയാണ്. കാരണം അദ്ദേഹം വിവിധ രാജ്യങ്ങളുമായി അവരുമായുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് വാദങ്ങൾ പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പിന്നിലും ഇസ്രയേൽ ഗാസ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നും പിന്നാലെ തന്നെ നൊബേൽ എന്നൊരു വ്യാമോഹവുമായിട്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ഇസ്രയേൽ ഗാസ യുദ്ധത്തിന്റെ 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ വീണ്ടും ഹമാസ് മുൻപ് പറഞ്ഞിരുന്ന വാദങ്ങൾ തന്നെ ഉറച്ചു നിൽക്കുകയും ഗാസയെ സമാധാനത്തിലേക്ക് വിടാതെ തന്നെ അക്രമ സ്വഭാവം മുന്നോട്ട് വെക്കാനാണ് അവർ ഇപ്പോൾ പദ്ധതിയിടുന്നത്. വാസ്തവത്തിൽ ഹമാസ് ഭീകരർ ആയുധം താഴെ വെക്കണമെന്നതിൽ ഗാസയിലെ സമാധാന കരാറിലെ ഒരു പ്രധാന വ്യവസ്ഥ തന്നെയാണ്. മാത്രമല്ല, ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇസ്രയേലികളെ ഹമാസ് ഇനിയും മോചിപ്പിച്ചിട്ടില്ല. ഉടനെ തന്നെ സമാധാന കരാറിലെ വ്യവസ്ഥകൾ പാലിച്ചില്ല എങ്കിൽ വലിയ യുദ്ധം ഉണ്ടാകുമെന്ന് തന്നെ ട്രംപ് താക്കീത് നൽകുകയും ചെയ്തതാണ്. എന്നിട്ടും ഒരു കൂസലുമില്ലാതെ തന്നെ ഇവർ ഇക്കാര്യങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗാസയിലെ മുഴുവൻ പ്രദേശത്തു നിന്നും സൈന്യം പിന്മാറില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും സമാധാന കരാറിന് വിലങ്ങുതടിയാകുമോ എന്നാണ് ഇപ്പോൾ മറ്റൊരു ആശങ്കയായി തന്നെ നിലനിൽക്കുന്നതും. അതേസമയം ട്രംപ് പുറത്തിറക്കിയ 20 നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. ഗാസയെ തീവ്രവാദ മുക്തവും അതുപോലെ അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയാകാത്തതുമായ ഒരു മേഖലയാക്കി മാറ്റുക. ഇതുവരെ കൊടും ദുരിതം അനുഭവിച്ച ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി അവിടെ പുനർവികസനം നടപ്പിലാക്കും. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കും. ബന്ദികളെ മോചിപ്പിക്കാനുള്ള സൗകര്യത്തിനായി തന്നെ ഇസ്രായേൽ സൈന്യം നിശ്ചിത അതിർത്തിയിലേക്ക് പിന്മാറും. ഈ സമയം വ്യോമ ആക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കും. കൂടാതെ സമ്പൂർണ്ണ പിന്മാറ്റത്തിനുള്ള വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇത് പാലിക്കപ്പെടുന്നത് വരെ തന്നെ യുദ്ധമുന്നണികൾ സമാധാന സ്ഥിതിയിൽ തന്നെ തുടരുകയും ചെയ്യും. ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ചുകൊണ്ട് 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെല്ലാം തന്നെ മരിച്ചവരുടെ മൃതദേഹങ്ങളടക്കം തിരികെ നൽകും. എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 250 തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം തടവിലായ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ തന്നെ 1700 ഗാസ നിവാസികളെയും ഇസ്രായേൽ മോചിപ്പിക്കുകയും ചെയ്യും. തിരികെ ലഭിക്കുന്ന ഓരോ ഇസ്രായേൽ ബന്ദികളുടെയും മൃതദേഹങ്ങൾക്ക് പകരം തന്നെ മരിച്ച ഗാസക്കാരുടെ 15 മൃതദേഹങ്ങൾ ഇസ്രായേൽ വിട്ടു നൽകുകയും ചെയ്യും.
എല്ലാ ബന്ദികളെയും തിരികെ ലഭിച്ചു കഴിഞ്ഞാൽ സമാധാനപരമായി അവിടെ കഴിയാൻ തീരുമാനമെടുക്കുകയും ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഹമാസ് ആ ഒരു അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകുകയും ചെയ്യും. ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് അവരെ സ്വീകരിക്കുന്ന രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യമൊരുക്കും. ഈ കരാർ അംഗീകരിച്ചാൽ ഉടൻ തന്നെ ഗാസ മുനമ്പിലേക്ക് ഉടനടി സഹായമെത്തിക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരുദ്ധാരണം, അതായത് വെള്ളം, വൈദ്യുതി, മറ്റ് അവശ്യ സാധനങ്ങൾ, ആശുപത്രികളുടെയും ബേക്കറികളുടെയും അതുപോലെ തന്നെ അതിന്റെ പുനർനിർമ്മാണം, റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുവാനും റോഡുകൾ തുറക്കുവാനും ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കൽ എന്നിവയുൾപ്പെടെ തന്നെ സഹായം സംബന്ധിച്ച് 2025 ജനുവരി 19 കരാറിൽ ഉൾപ്പെടെയുള്ള ആ സഹായത്തിന്റെ അളവ് നിലനിർത്തും. രണ്ട് കക്ഷികളുമായി തന്നെ ഒരു തരത്തിലും ബന്ധമില്ലാത്ത രാജ്യാന്തര സ്ഥാപനങ്ങൾക്ക് പുറമെ തന്നെ യുഎന്നും അതിന്റെ ഏജൻസികളും റെഡ് ക്രോസിന് വഴി ഇരുപക്ഷത്തിന്റെയും ഇടപെടലില്ലാതെ തന്നെ ഗാസ മുനമ്പിലേക്ക് സഹായ വിതരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇരുവശത്തേക്കുമുള്ള റഫ ക്രോസിംഗ് തുറന്നുകൊണ്ട് ജനുവരി 19 കരാർ അനുസരിച്ചുകൊണ്ട് വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കും എന്നതാണ് മറ്റ് കരാർ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. News desk Karma News.